ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊക്കെ ഒന്ന് കുറഞ്ഞില്ലേ എല്ലായിടത്തും? ഇവിടെയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇവിടെ ചെറുതായിട്ടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ വെയിലൊക്കെ ഉണ്ട് ഇപ്പം ഇന്ന്. വൈകുന്നേരത്തേക്ക് ഉണ്ടാവുമായിരിക്കും മഴ. നമ്മൾ മിഞ്ഞാന്ന് കണ്ടു, മുപ്പത്തെട്ട് വയസ്സായ ഒരാളും പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയും കൂടി പ്രേമനൈരാശ്യത്തിൽ സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്. ഏ അതിലിപ്പോൾ നമുക്ക് ആ പെൺകുട്ടീനെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പതിനാറ് വയസ്സായ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അതിന് ലോകപരിചയം കുറവാണ്, വളർന്നു വരുന്നൊരു കുട്ടിയല്ലേ അത്, അതിനൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. പക്ഷേ ഈ മുപ്പത്തെട്ട് വയസ്സായ ആൾ, അയാൾ എന്ത് പണിയാണ് ചെയ്തത്? ഏ ആ കുട്ടീനെ പറഞ്ഞ് പിന്തിരിപ്പിച്ചിട്ട് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട എല്ലാ ആളല്ലായിരുന്നു അയാൾ. അയാൾ ഒരു കുട്ടിക്കളി മാതിരി അയാളും ആ കുട്ടിയുടെ കൂടെ ആ കുട്ടിക്കളിക്ക് കൂട്ടുനിന്നു. അതല്ല ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പോൾ എന്താ ഉണ്ടായത്? ഒരു അമ്മയ്ക്കും അച്ഛനും എന്താ പറയുക, വെള്ളം തോർന്ന് വന്ന കുട്ടികളെന്ന് പറയില്ലേ, അങ്ങനെ ആ പ്രായത്തിലെത്തിയ ഒരു കുട്ടിയെ നഷ്ടമായി. അയാൾക്കോ അയാളുടെ ഭാര്യ ഒരു ജീവിതം ഇല്ലാണ്ടായില്ലേ അയാളുടെ ഭാര്യയ്ക്ക്, രണ്ട് മക്കളും അനാഥായി. ഏ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് എന്തൊക്കെ നാശനഷ്ടങ്ങളാ. പോയോര് പോയി, പക്ഷേ ആ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഇവരൊരു നിമിഷം ചിന്തിക്കുന്നുണ്ടോ? ആത്മഹത്യ ചെയ്ത എല്ലാം ആയി എന്നാ വിചാരം തോന്നണു. ഏ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പം ഈ പറയുന്ന എനിക്കും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതിന്നൊക്കെ നമ്മൾ പിടിച്ച് കരകയറി വരുമ്പോഴല്ലേ നമുക്കൊരു ജീവിതം ജീവിതം വിജയിച്ചു എന്ന് പറയാൻ നമുക്ക് പറ്റൂ. അല്ലാണ്ട് ജീവിത പരാജയം വരുമ്പോൾ അപ്പം ആത്മഹത്യ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആരാ ജീവിതത്തിൽ വിജയിക്കുക? ആരും വിജയിക്കില്ല. അപ്പം ആത്മഹത്യ ചെയ്യൽ ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പം ആ രണ്ട് കുടുംബങ്ങൾ, രണ്ട് പിഞ്ചു മക്കൾ, ആരൊക്കെ അതിൽ തെറ്റ്, ആരപ്പം അതിൽ തെറ്റുകാർ? ആ ഒരാൾ ചെയ്ത തെറ്റ് കാരണം ഏ എത്ര ആളതിൻ്റെ ശിക്ഷ അനുഭവിച്ചു? ഇനിയെങ്കിലും ഇതിനൊക്കെ പോകുമ്പോൾ ജനങ്ങളെ, പ്രായപൂർത്തിയായ ആൾക്കാർ ഒന്ന് കണ്ണ് തുറന്ന് ചിന്തിച്ചൂടെ? ആ പെൺകുട്ടി എട്ടും പൊട്ടും തിരിയാത്ത പ്രായം എന്ന് പറയും, അങ്ങനെ ഒരു പ്രായത്തിലുള്ള കുട്ടിയാണത്. കഷ്ടമുണ്ട് ഇങ്ങനെയൊക്കെ ആൾക്കാർ ചിന്തിക്കുന്നത്. ഇനി ആ അമ്മയ്ക്കും അച്ഛനും ജീവിതകാലം മുഴുവൻ ദുഃഖമാണ്. ഏ ആ പിള്ളേരും അത് അച്ഛനില്ലാത്ത കുട്ടികളായിട്ട് വളരണ്ടേ? ആ സ്ത്രീയുടെ ജീവിതം പോയില്ലേ? എന്താ ഇതിനൊക്കെ നമ്മൾ പറയുക? ഓരോരുത്തർക്കും ഓരോ ബുദ്ധി വരുന്നേന്. എന്തായാലും കഷ്ടമുണ്ട് കാര്യങ്ങൾ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു, നിങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല എന്ന് വിചാരിക്കണു. ഓക്കെ.